ഇബ്രാഹിം നബി അലൈഹിസ്സലാമയ്ക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നുവെന്ന് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞുവല്ലോ. രണ്ടു പേരോടും തുല്യനിലയിലാണ് നബി പെരുമാറിയത്. തന്മൂലം ചക്കളത്തിമാർ തമ്മിൽ സ്വാഭാവികമായുണ്ടാകാറുള്ള യാതൊരു അലോസരവും ഉണ്ടായില്ല. സാറാ ബീവിയെ ഹാജറ ബീവി സ്വന്തം ജ്യേഷ്ഠ സഹോദരിയായി കരുതി. സാറാ ബീവി റളിയല്ലാഹു അൻഹയാകട്ടെ ഹാജറ ബീവി റളിയല്ലാഹു അൻഹുവിനെ സ്വന്തം അനുജത്തിയായും കരുതി. അതനുസരിച്ച് രണ്ടുപേരും സ്നേഹിച്ചു പെരുമാറി. ആർക്കും അസൂയയില്ല, ആക്ഷേപമില്ല, പോരുമില്ല. അങ്ങനെ മാതൃകാ ദാമ്പത്യം മുന്നോട്ടു നീങ്ങി. സാറാ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് മക്കളൊന്നും ഉണ്ടായില്ല. ഹാജറയെങ്കിലും ഒന്നു പ്രസവിച്ചു കാണാൻ സാറാ ബീവി റളിയല്ലാഹു അൻഹ കൊതിച്ചു. നീണ്ട കാത്തിരിപ്പിനു ശേഷം ഹാജറ ബീവി റളിയല്ലാഹു അൻഹ പ്രസവിച്ചു ഒരാൺകുഞ്ഞ്. ഇതിൽ മറ്റെല്ലാവരേക്കാളും സന്തോഷിച്ചത് സാറാ ബീവി റളിയല്ലാഹു അൻഹയാണ്. ആ കുഞ്ഞിന് ഇസ്മാഈൽ എന്ന് പേരിട്ടു. പ്രസവിച്ചത് ഹാജറ ബീവിയാണെങ്കിലും സാറാ ബീവിയാണ് കുട്ടിയെ കൂടുതൽ സ്നേഹിച്ചത്. ഹാജറ ബീവിക്ക് മുലയൂട്ടുന്ന ജോലി മാത്രം ചെയ്താൽ മതി. സാറാ ബീവി മറ്റു കാര്യങ്ങളെല്ലാം നിർവഹിച്ചു കൊള്ളും. കുട്ടിയെ കുളിപ്പിക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും താരാട്ടി ഉറക്കുന്നതുമെല്ലാം സാറാ ബീവി തന്നെ. കാലം പിന്നെയും നീങ്ങി. ഒരു ദിവസം ഹാജറ ബീവി കുട്ടിയെ മുലയൂട്ടുകയായിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അത് നോക്കി ആനന്ദിച്ചു. അല്ലാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഹാജറ ബീവിയോട് തൊട്ടുരുമ്മിയിരുന്ന് കുട്ടിയെ ഓമനിച്ചു കൊണ്ടിരുന്നു. മനുഷ്യൻ എത്ര പരിശുദ്ധനും ഉന്നതനുമായാലും ചിലപ്പോൾ മനസ്സിൽ ചില തെറ്റിദ്ധാരണകൾ വന്നേക്കാം. അതിവിടെ സംഭവിച്ചു. സാറാ ബീവിക്ക് ഈ കാഴ്ച കണ്ട് അധികനേരം നിൽക്കാൻ കഴിഞ്ഞില്ല. താൻ ഒറ്റപ്പെടുകയാണോ എന്നൊരു തോന്നൽ. ബീവി ഭർത്താവിനോട് ചോദിച്ചു, ഇനി എന്റെ ആവശ്യം ഇല്ലാതായിരിക്കുന്നു അല്ലേ? നബി ഞെട്ടി. അദ്ദേഹം ചോദിച്ചു, എന്തുണ്ടായി? നിങ്ങൾ രണ്ടുപേരും കുഞ്ഞും ഒന്ന്, ഞാൻ പുറത്ത്. അതല്ലേ ഈ ഇരിപ്പിന്റെ അർത്ഥം? ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഉടനെ പിടഞ്ഞെണീറ്റ് സാറാ ബീവിയുടെ സമീപത്തു ചെന്ന് പുറത്ത് തലോടിക്കൊണ്ട് പറഞ്ഞു, പ്രിയേ, കുഞ്ഞിനെ പ്രസവിച്ചത് ഹാജറയാണെങ്കിലും അവനിലുള്ള അവകാശം നമുക്ക് മൂന്നു പേർക്കും ഒന്നുപോലെയല്ലേ? ഞാൻ ഹാജറയ്ക്ക് നിന്നേക്കാൾ കൂടുതൽ വല്ല പരിഗണനയും ഇന്നേവരെ നൽകിയിട്ടുണ്ടോ? നിങ്ങൾ രണ്ടുപേരും എന്റെ രണ്ട് കൈകൾ പോലെയല്ലേ? സാറാ ബീവിയെ നബി സമാശ്വസിപ്പിച്ചു. ഉടനെ അല്ലാഹുവിന്റെ കൽപ്പനയുണ്ടായി, ഇനി രണ്ടു പത്നിമാരെയും ഒന്നിച്ചു താമസിപ്പിക്കരുത്. ഹാജറയെയും കുഞ്ഞിനെയും മക്കയിൽ കൊണ്ടുപോയി താമസിപ്പിക്കുക. എന്നിട്ട് താങ്കൾ തിരിച്ചു വന്ന് സാറാ ബീവിയോടൊപ്പം ഫലസ്തീനിൽ താമസിക്കുക. ഇടയ്ക്കിടെ മക്കയിൽ ചെന്ന് ഹാജറ ബീവിയെയും മകനെയും സന്ദർശിച്ചാൽ മതി. ഈ കൽപ്പന അല്ലാഹു നൽകിയതിൽ വേറെയും ചില രഹസ്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. മക്കയിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ സന്താന പരമ്പര വളർന്നു വരണമെന്നും കഅബയുടെ പ്രാധാന്യം അങ്ങനെ വർദ്ധിക്കണമെന്നും ആ സന്താന പരമ്പരയിൽ നിന്ന് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ അവതരിക്കണമെന്നും അല്ലാഹു ഇച്ഛിച്ചു. അത് നടപ്പിൽ വരാൻ ഒരു കാരണം അല്ലാഹു ഉണ്ടാക്കി. അതാണ് നാം മുമ്പു കണ്ട സാറാ ബീവിയുടെ മനംമാറ്റം. അല്ലാഹുവിന്റെ നിയമങ്ങളിലും കൽപനകളിലും ഇങ്ങനെ പല രഹസ്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ടാകും. അത് പെട്ടെന്ന് മനുഷ്യബുദ്ധിക്ക് പിടികിട്ടാത്തതാകുമ്പോൾ ചില അല്പജ്ഞന്മാർ അതിൽ തിരുത്തലുകൾ നടത്താൻ ശ്രമിക്കാറുണ്ട്. അല്ലാഹുവിന്റെ കൽപന കിട്ടേണ്ട താമസം വൃദ്ധനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ പൊന്നുമകനെയും ഭാര്യയെയും വിജനമായ മക്കയിൽ കൊണ്ടുചെന്നാക്കി. ആ കൽപനയിലടങ്ങിയ യുക്തിയൊന്നും ചിന്തിക്കാൻ അദ്ദേഹം നിന്നില്ല. എന്തെങ്കിലും പൊരുൾ ഇതിൽ മറഞ്ഞുകിടപ്പുണ്ടാകുമെന്നുറപ്പിച്ചുകൊണ്ടദ്ദേഹം ആ വിജനദേശത്ത് മണൽക്കാട്ടിൽ ഒരു ചെറ്റപ്പുരയുണ്ടാക്കി അതിൽ മകനെയും ഭാര്യയെയും താമസിപ്പിച്ചു. കുറച്ചു ഭക്ഷണവും വെള്ളവും കരുതി കൊണ്ടുവന്നിരുന്നു. അതവരെ ഏൽപ്പിച്ച് അല്ലാഹുവിന്റെ ഹിതമനുസരിച്ച് ഫലസ്തീനിലേക്ക് ഉടനെ മടങ്ങി. തന്നെയും മകനെയും പച്ചവെള്ളം പോലും കിട്ടാത്ത മണൽക്കാട്ടിൽ ഇട്ടെറിഞ്ഞു പോകുന്ന ഭർത്താവിനോട് ഭാര്യ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു: ഇവിടെ ഞങ്ങൾക്കാരാണുള്ളത്? ഞങ്ങളെങ്ങനെ ഇവിടെ ഒറ്റയ്ക്ക് കഴിഞ്ഞുകൂടും?